ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കല്യാണിലൊരു ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. സെവൻറ്റി പെർസെൻറ്റ് വരെ ഓഫർ ഉണ്ടെന്നൊക്കെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് കുറേ നാളായി. ഇത് ജിക്കിയാണ് ഈ വരുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കല്യാണിലേക്ക് പോകുന്നത്. വണ്ടി കൊണ്ടുപോയിട്ട് സൂര്യയുടെ ക്ലിനിക്കിൽ വെച്ചിട്ട് ഞങ്ങൾ ബസ്സിനാണ് കല്യാണിലേക്ക് പോകുന്നത്. ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ബ്ലോക്കും കുറവായിരിക്കും, പെട്ടെന്ന് എത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഉച്ചയ്ക്ക് ഇറങ്ങിയത്. പക്ഷെ ബസ്സൊക്കെ നല്ല എഴഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ദേ കല്യാണിലെത്തി. അവിടെ എത്തിയപ്പം പുറത്തൊന്നും വെച്ചിട്ടില്ലെങ്കിലും ജസ്റ്റ് ഇങ്ങനെ കയറുമ്പോഴുള്ളടത്ത് ചെറിയൊരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. സെവൻത്ത് ഫ്ലോറിലാണ് ഇതിൻ്റെ ഓഫർ നടക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ ആദ്യം അങ്ങോട്ടേക്ക് പോയി. ഇതൊക്കെ സിംഗിൾ പീസ് വരുന്ന ലെഹങ്കാസ് ബാക്കി വന്നതാണ് ഓഫറിന് ഇട്ടിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ലെഹങ്ക സെക്ഷൻ ജസ്റ്റ് ഒന്ന് നോക്കി, അത് കഴിഞ്ഞിട്ട് സാരി സെക്ഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. മിക്കതിനും ഫോർട്ടി പെർസെൻറ്റ് ഓഫാണ് ഇട്ടിരിക്കുന്നത്, ചിലതിനൊക്കെ ഫിഫ്റ്റി ഉണ്ട്. സെവൻറ്റിയുടെ ഒന്നും ഞാൻ കണ്ടതേ ഇല്ല കേട്ടോ. ഞങ്ങൾ ബാക്കിയുള്ള കുർത്ത ഇതൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ബ്ലൗസിൻ്റെ ഒരു സെക്ഷനിലേക്കാണ് പോയത്. ഇതൊരു ബ്ലൗസിൻ്റെ പീസൊക്കെ വരുന്നതാണ്. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടെണ്ണം എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ സാരി സെക്ഷനിലേക്ക് പോയി. അപ്പോൾ സാരിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഈ കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടു. പക്ഷെ റേറ്റ് കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി. നല്ല വിലയുള്ള സാരികളും ഇവിടെ ഫോർട്ടി പെർസെൻറ്റ് ഓഫിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്കതിൻ്റെയും പ്രൈസ് ടാഗ് കാണുമ്പോൾ തന്നെ അറിയാം കുറേ പഴയ സാരിയും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ചിലതൊക്കെ പുതിയ സാരിയാണ്. അത് ചിലപ്പം ഈ പറഞ്ഞ പോലെ സിംഗിൾ പീസൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവിടെ ഇട്ടത്. അപ്പോൾ ഇതൊക്കെ ഏതാണ്ട് ഒരു തേർട്ടി ടു തൗസൻഡിൻ്റെ അടുത്ത് വരുന്ന സാരിയൊക്കെ ആയിരുന്നു അത്. പിന്നെ ഇത് പ്രിൻറ്റഡ് സിൽക്കിലൊക്കെ വരുന്ന സാരികളും ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് കണ്ടല്ലോ, ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. അതിൻ്റെ ഫോ ഫോർട്ടി പെർസെൻറ്റ് ഓഫർ വരും. പിന്നെ ഈ കട്ട് വർക്ക് ചെയ്ത ഈ ഒരു സാരി ഉണ്ടല്ലോ, അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ജിക്കിയുടെ മെഷീനിൽ ഇതുപോലത്തെ സ്റ്റിച്ച് ഉണ്ടെങ്കിലും അതൊന്നും ചെയ്യാൻ ജിക്കിക്ക് അറിയില്ലായിരുന്നു. അതാ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ സ്റ്റിച്ചൊക്കെ എൻ്റെ മെഷീനിൽ ചെയ്യാലോ എന്ന് ചോദിച്ചപ്പം അതിൻ്റെ പരിപാടി ഇതുവരെ പഠിച്ചിട്ടില്ലെന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ പാച്ച് വർക്ക് വരുന്ന സാരിയായിരുന്നു അത്. പിന്നെ ഈ ചെക്സ് വരുന്ന സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ ബോർഡറിൻ്റെ കളർ എനിക്ക് അത്രയും അങ്ങോട്ട് സുഖിച്ചില്ല. അതും ടസർ സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ രണ്ട് കളർ വേരിയേഷൻ ഞാൻ കണ്ടിരുന്നു. ഒന്ന് ഈ ഒരു ഗ്രേ പോലത്തെ ഷെയ്ഡാണെങ്കിൽ അടുത്തത് വരുന്നത് ഒരു ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ്. നമ്മുടെ ചെറുപയറൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഷെയ്ഡായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ദേ ഇതൊക്കെ പണ്ട് പണ്ടുള്ള ഒരു ടൈപ്പ് സാരി ആട്ടോ. അങ്ങനെ കുറേ വർഷം മുമ്പായിരുന്നു ഇതൊക്കെ ട്രെൻഡെന്ന് തോന്നുന്നു. പിന്നെ ചിലതിനൊന്നും ഓഫർ അങ്ങനെ ഇട്ടിട്ടില്ല. അതും ഈ ഒരു സെവൻത്ത് ഫ്ലോറിൽ തന്നെയാണ് ഓഫറിൻ്റെ കൂടെ തന്നെ കിടക്കുന്നതാണ്. അപ്പോൾ എ ബി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും കാണാണ്ടിരിക്കില്ല. ചിലതിന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ഫോർട്ടി പെർസെൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ്. ചിലതിന് ഇങ്ങനെ ആൽഫബറ്റ്സ് ആണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ നിൽക്കുന്ന സെയിൽസിന് അറിയായിരിക്കും എത്രയാണ് ഓഫർ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ടസർ സിൽക്കിൽ വരുന്ന സാരിയാണ്, പ്രിൻ്റഡ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ജോർജറ്റിൽ വരുന്ന ഈ ഒരു ബനാറസി സാരി നല്ല കളർ കോമ്പിനേഷൻ ആയിരുന്നു. ആ ഗ്രീന് നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. ഓഫ് വൈറ്റും ഗ്രീനും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ടാഗൊന്നും കാണാനില്ല കേട്ടോ, ഇങ്ങനെ വലിച്ചു വാരിയാണ് ഇട്ടേക്കുന്നത്. നമ്മൾ തപ്പിയെടുക്കണം. കുറേയൊക്കെ നല്ല ഭംഗിയുള്ള സാരികൾ ഈ കൂട്ടത്തിലുണ്ട്. ചിലതൊന്നും തീരെ നമുക്കത്രയും ഇതുണ്ടാവില്ല. പിന്നെ ചിലതിനൊക്കെ എന്തെങ്കിലും ഒരു കളർ പോയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം നമ്മളത് എടുത്തു കഴിയുമ്പം അവരോട് ചോദിച്ചാൽ അവർ തന്നെ കാണിച്ചു തരും നമുക്ക് എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ആ സാരി എടുത്താൽ മതി. ഇതൊക്കെ ഫോർ സെവൻറ്റി ഫൈവ് ഒക്കെയാണ് വരുന്നത്. ഫോർട്ടി പെർസെൻറ്റ് ഓഫ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ ചേട്ടൻ്റെ അമ്മ കുറേ നാളായിട്ട് ബേബി പിങ്കിൽ ഗ്രീൻ വരുന്ന സാരി തപ്പി നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ബേബി പിങ്ക് അല്ല, കളർ ശരിക്കും ക്യാമറയിൽ കിട്ടാത്തതുകൊണ്ടാണ്. ഇത് കുറച്ചും കൂടെ ഒരു ഡാർക്ക് പിങ്ക് ആണ്. അത് മാത്രമല്ല അതിൻ്റെ ആ ഗ്രീൻ എന്ന് പറയുന്നത് ഡാർക്ക് ഗ്രീൻ അല്ല, വേറൊരു ഗ്രീനാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ആ സാരി അവിടെ തന്നെ വെച്ചിട്ട് വന്നു. പിന്നെ ഇത് കേരള സാരിയാണ്. ഒരു റോസ് ഗോൾഡിൻ്റെ ഒക്കെ ടൈപ്പ് വരുന്നൊരു കേരള സാരി ആയിരുന്നു കേട്ടോ അത്. പിന്നെ ഈ ഒരു സാരിയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കോട്ടണിൽ വരുന്നത് ആണ്, എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്നൊരു സാരി ആട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറച്ച് യുണീക്ക് സാരികളൊക്കെ അവിടെ കണ്ടിരുന്നു. ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഓർമ്മ കിട്ടി. എന്ന് വെച്ചാൽ ഇതേ പ്രിൻറ്റിൽ വരുന്നൊരു ചുരിദാർ സെറ്റ് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ കൊണ്ടുവന്ന പാടെ ആൾക്കിടാൻ കിട്ടിയില്ല, ബാക്കിയുള്ളവരൊക്കെയാണ് ഇട്ടത്. ഹോസ്റ്റലിലെ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് പെട്ടെന്ന് വന്നത്. അപ്പം ആ ഒരു സാരിയും നല്ല ഭംഗിയുണ്ടായി കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും എല്ലാത്തിൻ്റെ റേറ്റ് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ സാരി കാണാനായിട്ട്. പിന്നെ കോട്ടൺ സാരീസും കുറേ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നോക്കിയെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എല്ലാം കൂടി ഇങ്ങനെ വലിച്ചു വാരിയാണ് അവരിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരിട്ടതായിരിക്കില്ല, ഇതുപോലെ തന്നെ വന്ന് നോക്കുന്നവരിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ വലിച്ചു വാരി ഇട്ടതുപോലെ തോന്നുന്നതാവാം. ഈ ഒരു ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് കുറച്ച് ദിവസമായി. ഒക്ടോബർ ലാസ്റ്റാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി നവംബർ ടെൻത്ത് വരെ ആയിരിക്കും ഈ ഒരു ഓഫർ ഇവിടെ ഉണ്ടാവാന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പോവുക. നവംബർ പത്തെന്ന് പറയുമ്പോൾ ഇനി അധികം സമയമില്ലല്ലോ.
എൻ്റെ ബർത്ത്ഡേക്ക് സൂര്യയും ജിക്കിയും കൂടി ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്, ഷർട്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. ദേ അതാണിത്. ഇഷ്ടമായോന്നൊന്ന് പറയണേ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.